പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി നാളിൽ രണ്ടാം ദിവസം ആദിപരാശക്തിയുടെ അമ്മയുടെ ബ്രഹ്മചാരിണി എന്ന ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. ബ്രഹ്മചര്യം എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ബ്രഹ്മചര്യം എന്നാൽ ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് മറ്റെല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തേക്ക് എത്തിച്ചേരുവാൻ നാം പ്രയത്നിക്കുന്നുവോ ആ ഒരു ഉദ്ദേശത്തെ ബ്രഹ്മചര്യം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം പഠനാവസ്ഥ. ഈ പഠനാവസ്ഥയിൽ ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഉന്നതമായ പഠനത്തിലെ വിജയം. അതുകൊണ്ട് തന്നെ ബാച്ചിലർ എന്ന് പറയാറുണ്ട്, അവിവാഹിതൻ ബ്രഹ്മചാരി. കേവലം പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് തൻ്റെ ലക്ഷ്യത്തെ പൂർത്തീകരിക്കുവാൻ ആ ബ്രഹ്മചാരിക്ക് കഴിയണമെങ്കിൽ അവൻ്റെ തപസ് ഒരു ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാവണം. ഇവിടെ ബ്രഹ്മചാരിണി എന്ന് ആദിപരാശക്തിയെ അഭിസംബോധന ചെയ്യുന്നത് സതീദേവി അഗ്നിപ്രവേശം ചെയ്ത് പിന്നീട് ഹിമവാന്റെ പുത്രിയായി ശൈലപുത്രിയായിട്ട് ജനിച്ചു. ശൈലപുത്രിയായിട്ട് ജനിച്ച പാർവതീദേവി, ഹിമവാന്റെ പുത്രി, ശിവനെ പതിയായി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ദീർഘകാലം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചു. അങ്ങനെ ബ്രഹ്മചാരിണി എന്ന പേരിൽ അമ്മ അറിയപ്പെടാൻ തുടങ്ങി. ശുഭ്ര വസ്ത്രധാരിയായ ബ്രഹ്മചാരിണി മാതാ കമണ്ഡലവും രുദ്രാക്ഷമാലയും കൈകളിലേന്തിക്കൊണ്ട് അനേക വർഷങ്ങൾ നിരന്തരമായിട്ട് ഭഗവാൻ മഹേശ്വരനെ പതിയായി ലഭിക്കുവാൻ വേണ്ടിയിട്ട് വ്രതത്തെ ആചരിച്ചു. ആ ബ്രഹ്മചര്യമാണ്, ആ ബ്രഹ്മചര്യത്തിൻ്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് തന്നെയാണ് പാർവതീ ദേവിക്ക് ശിവനെ ഭർത്താവായി ലഭിച്ചത് എന്നറിയണം. എന്താണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നുകൂടി നമ്മൾ ഓർക്കുക. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഒരു കാലത്തും ഇളകാത്ത ബ്രഹ്മചര്യം. ഇപ്പൊ അമ്മയുടെ ആദിപരാശക്തിയുടെ ബ്രഹ്മചാരിണി ഭാവം എന്ന് പറയുന്നത് ഭഗവാനെ പതിയായി ലഭിക്കുന്നത് വരെയായിരുന്നു. എന്നാൽ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന് പറയുന്നത് ഒരു കാലത്തും ഇളകാത്ത, ജീവിതാന്ത്യം വരെ കീപ്പ് ചെയ്യുന്ന ആ ബ്രഹ്മചര്യത്തെ കുറിച്ചാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ആയതുകൊണ്ട് ഇന്ന് അമ്മയുടെ ആദിപരാശക്തിയുടെ ബ്രഹ്മചാരിണി എന്ന ഭാവത്തെ ആരാധിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.